സൂര്യ നായകനായി എത്തുന്ന പുതിയ മൂവിയാണ് റെട്രോ. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം രണ്ട് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റുമാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അപ്ഡേറ്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. എന്നാൽ ചിത്രം വയലൻസ് മൂവിയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. റെട്രോ ഒരു ഗ്യാങ്സ്റ്റർ സിനിമയല്ലെന്നും റൊമാന്റിക് മൂവിയാണ് എന്നും കാർത്തിക് സുബ്ബരാജ് വ്യക്തമാക്കി. ചിത്രം തൊണ്ണൂറുകളിൽ കാണുന്ന സാങ്കേതിക സാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് മൂവിയുള്ളത് എന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. മെയ് ഒന്നിനാണ് ചിത്രത്തിന്റെ റിലീസ്. അൽഫോൻസ് പുത്രൻ നേരത്തെ എഡിറ്റ് ചെയ്ത റെട്രോ സിനിമയുടെ ട്രെയിലർ ഇരുപത്തൊന്ന് മില്യൺ കാഴ്ചക്കാരുമായി ഇപ്പോൾ ട്രെൻഡിംഗ് ലിസ്റ്റിലുണ്ട്. സൂര്യ നായകനായി എത്തുന്ന ഈ ചിത്രത്തിൽ പൂജ ഹെഗ്ഡെയാണ് നായികയായി എത്തുന്നത്. ഇവർ ഒന്നിക്കുന്ന ആദ്യത്തെ സിനിമ കൂടിയാണിത്. ജോജു ജോർജും നാസറും പ്രകാശ് രാജും എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സൂര്യയുടെ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ചിത്രം ഗംഗുവയാണ്. ഈ ചിത്രം ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബ്ബിൽ എത്തിയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.